നമസ്കാരം, എന്റെ പേര് Aavani. ഞാൻ ബാലസംഘം എരുവേശി വില്ലേജിലെ കൂട്ടുകാരിയാണ്. ഞാൻ ഈ വേനലവധിക്കാലത്ത് കുറച്ച് പുസ്തകങ്ങൾ വായിക്കുകയുണ്ടായി. അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പുസ്തകമാണ് ഞാൻ നുജൂദ് വയസ്സ് പത്ത് വിവാഹമോചിത എന്ന ഏറെ പ്രശസ്തമായ പുസ്തകം. പ്രശസ്തമെന്നാൽ ലോകത്തിലെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ വിവാഹമോചിതയുടെ കഥ. യമനിലെ നിലവിലുള്ള വിവാഹ വ്യവസ്ഥയെ തന്നെ മാറ്റിമറിക്കാൻ കാരണമായി തീർന്നവളാണ് നുജൂദ് അലി. തന്റെ പത്താം വയസ്സിൽ വിവാഹമോചനം നേടി ലോകത്തിലെ ശൈശവ വിവാഹങ്ങൾക്കെതിരെ തിരിച്ചറിവ് പകർന്നു നൽകി മാതൃകയായി തീർന്നവളാണ് നുജൂദ് അലി. നുജൂദ് അലിയിലൂടെയാണ് യമനിലെ പെൺകുഞ്ഞുങ്ങളുടെ വിവാഹപ്രായം പതിനഞ്ചിൽ നിന്നും പതിനേഴായി ഉയർത്തിയത്. ശൈശവ വിവാഹത്തിന്റെ മുറിവുകൾ ഇത്ര കർക്കശമായി ലോകത്തോട് വിളിച്ചു പറയാൻ ധൈര്യം കാണിച്ച മറ്റൊരു പെൺകുട്ടി ലോക ചരിത്രത്തിലില്ല. തന്റെ സ്വന്തം ഗ്രാമത്തിൽ നിന്ന് രക്ഷപ്പെട്ട് തന്റെ അനുഭവങ്ങൾ ലോകത്തോടും നിയമത്തോടും വിളിച്ചു പറഞ്ഞ അതിധീരയായ പെൺകുട്ടിയുടെ പൊള്ളുന്ന അതിജീവനത്തിന്റെ അകമ്പൊരുളുകളാണ് ഈ പുസ്തകം. ഈ പുസ്തകം രചിച്ചത് നുജൂദ് അലിയും ഡെൽഫിൻ മിനോയും ചേർന്നാണ്. ഇത് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത് രമാ മേനോനാണ്. നുജൂദിന്റെ ജീവിതത്തെക്കുറിച്ചൊന്ന് പറയുകയാണെങ്കിൽ, യമനിലെ ഗാജി എന്ന് പറയുന്ന സ്ഥലത്ത് അലി മുഹമ്മദ് ഷാ ഷോയ ദമ്പതികളുടെ പതിനാറ് മക്കളിൽ പതിനഞ്ചാമയായിരുന്നു നുജൂദ്. വിവാഹം കഴിക്കുമ്പോൾ നുജൂദിന് വെറും ഒൻപത് വയസ്സ്. ഒൻപതാം വയസ്സിൽ ഫൈസ് അലി താമർ എന്ന മുപ്പത്തൊന്നുകാരന്റെ ഭാര്യയായി അവൾ. ഭർത്തൃ വീട്ടിൽ നിന്നുമുള്ള കൊടിയ യാതനകൾ സഹിച്ച് രണ്ട് മാസങ്ങൾക്ക് ശേഷം അവൾ അവിടെ നിന്ന് രക്ഷപ്പെടുന്നു. തന്റെ അച്ഛന്റെ രണ്ടാം ഭാര്യയുടെ ഉപദേശപ്രകാരം അവൾ കോടതിയിലേക്ക് കടന്നു ചെല്ലുന്നു. വിവാഹമോചനത്തിന് ശ്രമിക്കുന്നു. അവിടെ വെച്ച് മുഹമ്മദ് അൽഗാസി എന്ന് പറയുന്ന ഒരാൾ അവളെ ജഡ്ജി അവരെ അവളെ താൽക്കാലിക സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റുന്നു. ഷാദ എന്ന് പറയുന്നവരായിരുന്നു അവളുടെ അഭിഭാഷക. അങ്ങനെ നുജൂദിന് പത്താം വയസ്സിൽ വിവാഹമോചനം ലഭിച്ചു. തുടർന്ന് കളിച്ചു ചിരിച്ച് സ്കൂളിൽ പോയി ഒരു കൊച്ചു പെൺകുട്ടിയായി തന്നെ മാറി അവൾ. ഇതിലവൾ പറയുന്നുണ്ട്, വലുതായാൽ ഞാൻ ഒരിക്കലും വിവാഹം കഴിക്കുകയില്ല. അവൾ അങ്ങനെ പറയാൻ കാരണം ആ ഒൻപത് വയസ്സിനുള്ളിൽ തന്നെ അവൾ അത്രയും യാതനകൾ അനുഭവിച്ചു കഴിഞ്ഞു. മറിച്ച് അവൾ നീതി നിഷേധിക്കപ്പെട്ടവർക്ക് വേണ്ടി ഒരു താങ്ങായി, ഒരു വക്കീലായി മാറുമെന്നാണ് പറയുന്നത്. ഈ പുസ്തകം ഒരിക്കലും ശൈശവ വിവാഹങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. മറിച്ച് നീതി നിഷേധിക്കപ്പെട്ട, വിദ്യാഭ്യാസം നിഷേധിക്കപ്പെട്ട, ശൈശവ വിവാഹങ്ങൾക്ക് ഇരയായി തീർന്ന പെൺകുട്ടികൾക്ക് വേണ്ടി ഉറച്ച ശബ്ദത്തിൽ ശബ്ദിക്കുകയാണ്. ഈ പുസ്തകം വായിക്കുന്നതിലൂടെ നമുക്ക് നുജൂദിനെ പോലെ തന്റെ ആവശ്യങ്ങൾ ലോകത്തോടും നിയമത്തോടും വിളിച്ചു പറഞ്ഞ് നേടിയെടുക്കാനുള്ള കരുത്ത് ലഭിക്കുന്നു. എല്ലാവരും ഈ പുസ്തകം വായിക്കണേ. നന്ദി.